2025-ലെ ന്യൂ ഇയർ പാർട്ടിക്ക് പോയ, അതായത് 2024 ഡിസംബർ മാസം 30-ാം തീയതി ന്യൂ ഇയർ പാർട്ടിക്ക് പോയി, I mean newyesreve അന്ന് പോയി പിറ്റേ ദിവസം മീൻസ് ഒരു മണിക്കൂറുകൾക്ക് ശേഷം ന്യൂ ഇയർ ആണല്ലോ. അങ്ങനെ പോയി ന്യൂ ഇയർ പരിപാടിയിലൊക്കെ പങ്കെടുത്ത് ആഹ്ലാദത്തോടു കൂടി അർമാദിച്ച് മതോന്മത്തരായി ആർത്തുല്ലസിച്ച് ന്യൂ ഇയറൊക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് ആഘോഷിച്ച് അതിന്റെ എല്ലാ വൈബുകളും മനസ്സിൽ സൂക്ഷിച്ച് അതിന്റെ എല്ലാ വൈബുകളും ഏറ്റുവാങ്ങിയ പെൺകുട്ടികളിൽ 76 പേരാണ് അമ്മമാരായി മാറിയത്. അതും banglore പഠിക്കാൻ പോയ പെൺകുട്ടികൾ. പഠിക്കാൻ പോയ പെൺകുട്ടികളിൽ ഈ 76 പേരും ബാംഗ്ലൂരിലുള്ള പെൺകുട്ടികൾ, കർണാടകയിലുള്ള പെൺകുട്ടികളല്ല. ഇത് നമ്മളുടെ കേരളത്തിലും കേരളത്തിന് സമീപ പ്രദേശത്തുമുള്ള, I mean Tamil ബോർഡറിലൊക്കെയുള്ള പെൺകുട്ടികൾക്കാണ് ഇത്തരത്തിലുള്ള ദുർഗതി ഉണ്ടായത്. അപ്പോൾ നമുക്ക് മനസ്സിലാക്കുന്ന, ന്യൂ ഇയർ പാർട്ടിക്ക് പോയി കഴിഞ്ഞാൽ ഗർഭവതിയാകുമോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ന്യൂ ഇയർ പാർട്ടിക്ക് അത്തരത്തിലുള്ള പാർട്ടികൾ ധാരാളമായിട്ട് നമ്മുടെ ബാംഗ്ലൂരിലും ചെന്നൈയിലുമൊക്കെ അരങ്ങേറുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് ധാരാളം കാര്യങ്ങൾ അവർ ചെയ്തു കൂട്ടുന്നുണ്ട്. അവിടെയുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളുമൊക്കെ എങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ നമുക്കൊരിക്കലും ഇമാജിൻ ചെയ്യാൻ പറ്റാത്ത തരത്തിലുള്ള ന്യൂ ഇയർ പാർട്ടികളാണ് ഓരോ ആളുകളും അവിടെയൊക്കെ അറേഞ്ച് ചെയ്യുന്നത്. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിന്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഈ ന്യൂ ഇയറുമായിട്ട് പ്രമാണിച്ചിട്ടുള്ള വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അധ്യായമാണ് ഞാനിവിടെ ചെയ്യുന്നത്. കാരണം പലർക്കും എന്റെ ഈ വീഡിയോ നമ്മളിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു കുട്ടിക്ക് തെറ്റിലേക്ക് പോകുമ്പോഴേക്കും ആ തെറ്റിലേക്ക് പോകാതിരിക്കുവാനുള്ള ഒരു വഴി അവരുടെ മുന്നിൽ തുറന്നു കിട്ടുകയാണെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ പാരൻസ് മുഖാന്തരം അത്തരത്തിലുള്ളൊരു മാർഗം അവർക്ക് അവലംബമായി ലഭിക്കുകയാണെങ്കിൽ അത് വളരെയേറെ നന്മയുള്ള കാര്യമാണ് എന്ന് കരുതിയാണ് ഞാനിപ്പോൾ ഈ സമയത്ത് ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്കറിയാം, ന്യൂ ഇയറിന് ഇനി 2025-ന്റെ അവസാന കാലഘട്ടമായി 2026 വരാനായിട്ട് ഇനി ഏകദേശം ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ. അപ്പം ഈ 2026-നെ വരവേൽക്കുവാനായിട്ട് ധാരാളം ആഘോഷങ്ങൾ, പാർട്ടികളൊക്കെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അത് എസ്പെഷ്യലി ബാച്ചിലർ പാർട്ടികൾ ധാരാളമായിട്ട് ഈ സമയത്താണ് അതിന്റെയൊക്കെ സമയം വന്നിരിക്കുന്നത്. അപ്പോൾ റീസെന്റ്ലി ഞാൻ എന്തുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യാനായിട്ട് ഇതിന് പ്രചോദനമായ കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പല സ്ഥലങ്ങളിലും ഇപ്പോൾ മുൻകൂർ ബുക്കിംഗാണ് ആരംഭിച്ചിരിക്കുന്നത്. റിസോർട്ടുകൾ, വലിയ വലിയ ഹോട്ടൽസ്, വലിയ വലിയ പബ്ബുകൾ, അങ്ങനെ പല സ്ഥാപനങ്ങൾ, അത് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഹോം സ്റ്റേകളായിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ നമ്മുടെ ഫാം ഹൗസുകൾ, വലിയ പൂളൊക്കെയുള്ള വലിയ വലിയ ഫാം ഹൗസുകൾ, അത് ഇതിന്റെയൊക്കെ പ്രത്യേകത ഇതൊക്കെ ടൗണിന്റെ നടുക്കോ ടൗണിലോ അല്ല, ടൗണിൽ നിന്നൊക്കെ മാറിയിട്ട് ആൾക്കാരിൽ നിന്ന് അല്പം വിജനമായ സ്ഥലങ്ങളിലേക്കുള്ളതാണ് ഈ ഫാം ഹൗസുകളെന്ന് പറഞ്ഞാൽ. ഏക്കർ കണക്കിനുള്ള സ്ഥലമാണ്. അവിടെ നിന്നും ആൾക്കാരൊന്നും അങ്ങനെ എത്തപ്പെടുന്ന സംഗതികളല്ല. അതിലുപരിയായിട്ട് ഇതൊക്കെ കണ്ടക്ട് ചെയ്യുന്നത് ഒരു ദിവസത്തേക്ക് മാത്രമാണ്. അതായത് ഡിസംബർ 31 ദിവസം മാത്രമാണ്. Then അത് അധികാരികളിലേക്കോ മറ്റുള്ള ആളുകളിലേക്കോ തന്നെ ഒന്നും തന്നെ അവിടെ എത്തുന്നില്ല. അവിടെ എത്തുന്നത് ധാരാളം മദ്യങ്ങളും മയക്കുമരുന്നും അങ്ങനെയുള്ള പല പല സാധനങ്ങളൊക്കെ ആയിട്ടാണ് അവിടെ വരുന്നത്. അപ്പോൾ അവിടെയുള്ള മറ്റുള്ള ഫെസിലിറ്റികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സ്ഥലങ്ങളിൽ അന്നത്തെ പാർട്ടികളിൽ അവർക്ക് മദ്യം അവൈലബിളാണ്, മറ്റുള്ള ലഹരി പദാർത്ഥങ്ങളൊക്കെ അവൈലബിളാണ്, റൂംസ് അവൈലബിളാണ്. ആ റൂമുകൾക്കൊക്കെ ബുക്കിംഗ് അവൈലബിളാണ്. ഒരാളും രണ്ടാളും മൂന്നാളും നാല് പേരും അഞ്ച് പേരും ഒക്കെ ആയിട്ടുള്ള ഷെയറിംഗ് ബേസിസിലുള്ള റൂം, ഷെയറിംഗ് ബേസിസിലുള്ള റൂമുകൾ എന്ന് പറയുമ്പോഴേക്കും ആൺകുട്ടികളും പെൺകുട്ടികളും, അതായത് ജോഡിയായിട്ട് മൂന്ന് പേരും നാല് പേരും. കാരണം ഇത് ത്രില്ലടിക്കുക എന്നുള്ളതാണ്. 2025-നെ ആഘോഷത്തോടു കൂടിയിട്ട് എല്ലാ ആഘോഷങ്ങളോടും കൂടി ആഘോഷത്തോടു കൂടി യാത്രയയക്കുകയും അതിൽ കൂടുതലായിട്ട് വികാര തീവ്രമായ നിമിഷങ്ങളോട് കൂടി വരവേൽക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെയൊക്കെ ഉദ്ദേശ ലക്ഷ്യം. അപ്പോൾ അതിന് പല സ്ഥലങ്ങളിലും, ബാംഗ്ലൂരൊക്കെയുള്ള പല സ്ഥലങ്ങളിലും അതിന് എൻട്രി ഫീ ചിലയിടത്തൊക്കെ ഫ്രീ ആണ്. ചിലയിടത്തുള്ള അതിനുള്ള എൻട്രി ഫീ നിശ്ചയിച്ചിരിക്കുന്നത് 999 രൂപയാണ്. ചിലയിടത്തുള്ള എൻട്രി ഫീ എന്ന് പറഞ്ഞാൽ 5000 റുപ്പീസാണ്. ഈ 5000 റുപ്പീസ് എന്ന് പറഞ്ഞാൽ അവിടെ ഈ എല്ലാ സാധനങ്ങളും അവിടെ അവൈലബിളാണ് ഈ 5000 റുപ്പീസിന്. കാരണം കിടക്കാനുള്ള ഉറങ്ങാനുള്ള മുറി അടക്കം അവർക്ക് ലഭിക്കുകയാണ്. ഇപ്പം അങ്ങനെയുള്ള ഈ റൂമുകളിലേക്ക് അത് ഓൾറെഡി അതിൻ്റെയൊക്കെ 100 പേർക്ക് ഒക്കെ ലിമിറ്റഡായുള്ള സീറ്റാണ്. അപ്പോൾ അതെല്ലാം ഓൾറെഡി ബുക്ക്ഡ് ആയി കഴിഞ്ഞു എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ഇതിലേക്ക് എത്രമാത്രം കുട്ടികൾ ഇൻവോൾവ് ആണ് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. banglore മാത്രമല്ല, ചെന്നൈയിലും അതുപോലെ തന്നെയാണ്. പല സ്ഥലങ്ങളിലും ഇതുപോലെയുള്ള, ഞാൻ പറഞ്ഞു, എൻട്രി ഫ്രീ ആയിട്ടുള്ളതുണ്ട്. എൻട്രി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഓരോന്നിനും അവിടെ അവർ വിലയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് എന്നിട്ടത് വാങ്ങിക്കേണ്ടത് ധാരാളം ആരും റെസ്ട്രിക്ഷനായിട്ട് ആരും പറയില്ല. അത്യാവശ്യം ഡാൻസ് ചെയ്യാം, പാട്ട് പാടാം, സ്വിമ്മിംഗ് പൂളിൽ കുളിക്കാം, നഗ്നരായി കുളിക്കാം, ആരുടെ കൂടെ വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും പോയി കിടന്നുറങ്ങാം. അങ്ങനെയുള്ള ആ ആഘോഷങ്ങളുടെ ഒരു വർണ്ണ പകിട്ടാർന്ന ഒരു സമയത്തിലേക്കാണ് ഈ കുഞ്ഞുങ്ങൾ പോകുന്നത്. അപ്പോൾ മാതാപിതാക്കളൊന്ന് ചെവി കൊടുക്കേണ്ട, അല്ലെങ്കിൽ അവർ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഈ ന്യൂ ഇയറിന് മിക്കവാറും കുട്ടികളൊക്കെ ക്രിസ്മസിന് മിക്കവാറും ആളുകളൊക്കെ വീട്ടിലേക്ക് വന്നിട്ട് പെട്ടെന്ന് ക്രിസ്മസ് വെക്കേഷന് ശേഷം തിരിച്ചു പോകാനുള്ള വ്യഗ്രത കാണിക്കുന്നുണ്ട് എങ്കിൽ ദയവ് ചെയ്തിട്ട് അവരോട് പറയുക, അവരെ ക്രിസ്മസിന് ശേഷം എസ്പെഷ്യലി പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും അവരെ ക്രിസ്മസിന് ന്യൂ ഇയറിന് ശേഷം അവരെ അവിടേക്ക് പറഞ്ഞു വിടുക. കാരണം നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ അയക്കുന്നത് പഠിക്കാനായിട്ടാണ് അയക്കുന്നത്. അവരെ കുറ്റം പറയാൻ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അവരെ അങ്ങനെ പ്രലോഭനത്തിലേക്ക് നയിച്ച് അവരെ പ്രലോഭിപ്പിച്ചിട്ട് മറ്റ് പലതിലേക്കും അവരെ കൊണ്ടുപോകുന്നത് ഇത്തരത്തിലുള്ള അവരുടെ ഈ കൂട്ടുകെട്ടുകളും അല്ലെങ്കിൽ സ്നേഹബന്ധങ്ങളും സൗഹൃദങ്ങളും ഒരു ലോബിയുണ്ട്, ഒരു മാഫിയ തന്നെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആ പ്രവർത്തന മികവിൻ്റെ ഒരു സമാനമായിട്ടാണ് ഞാൻ പറഞ്ഞത് 2024 2025 സ്റ്റാർട്ടിങ്ങിലുള്ള ആ ന്യൂ ഇയർ പരിപാടിക്ക് പോയതിൽ കുട്ടികളിലകത്ത് പെൺകുട്ടികൾ സാധാരണക്കാരും അല്ലാത്തവരുമായിട്ടുള്ള പെൺകുട്ടികൾ 76 പെൺകുട്ടികളോളം പ്രഗ്നൻ്റ് ആകുകയും അതിൽ കുറച്ച് പേർ അബോർഷനാകുകയും അതിൽ ചില ആൾക്കാർ യാതൊരു നിർവാഹവുമില്ലാതെ ജീവിതം അവസാനിപ്പിക്കേണ്ട ഗതികേട് വന്നിട്ടുള്ള ചില പെൺകുട്ടികളുമുണ്ട് എന്ന് വളരെ ഖേദത്തോടു കൂടി ദുഃഖത്തോടു കൂടി പറയേണ്ടിയിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള സംഗതികളാണ് ഇപ്പോൾ നമ്മളൊക്കെ നമ്മുടെ കൊച്ചിയിലൊക്കെ വലിയ സംഗതികൾ നടക്കാറുണ്ട്. വീട്ടുകാരോടൊപ്പം ക്രിസ്മസ് ആഘോഷിക്കുക അല്ലെങ്കിൽ ന്യൂ ഇയർ ആഘോഷിക്കുക, സുഹൃത്തുക്കളോടൊക്കെ ആഘോഷിക്കുക, അതൊക്കെ വളരെ നല്ല കാര്യമാണ്. യൂത്തിൻ്റെ ഒരു ട്രെൻഡാണത്. പക്ഷേ അത് നമ്മളുടെ സ്ഥലത്ത്, നമ്മളുടെ നാട്ടിൽ, നമ്മളുടെ ചുറ്റുവട്ടത്ത്, നമ്മളുടെ കൺവെട്ടത്തൊക്കെ ചെയ്യുന്നതിനൊരു നന്മയുണ്ട്, അതിനൊരു സന്തോഷമുണ്ട്, അതിനൊരു ആഹ്ലാദമുണ്ട്. അതിൽ കൂടുതലായിട്ട് നമ്മൾ കുട്ടികളെ ഈ രീതിയിലേക്കുള്ള കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ട് അവിടേക്ക് കൂടുതലായിട്ട് പറഞ്ഞു വിടാതിരിക്കുക. അത് അറിഞ്ഞ സംഗതികൾ തീർച്ചയായിട്ടും സത്യത്തിൻ്റെ നേർക്കാഴ്ച അങ്ങനെ ആയതുകൊണ്ട് പ്രീവിയസ് കഴിഞ്ഞ വർഷത്തെ അതുകൊണ്ടാണ് ആ കാര്യങ്ങളുടെ പിന്നാലെ പോവുകയും അത് മനസ്സിലാക്കുകയും അത് അതേപടി നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇത്തരത്തിലുള്ള പല പല സംഗതികൾക്ക് പോയാൽ ഒരു നഷ്ടമാർക്കാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിസ്സഹായരായിട്ടുള്ള നമ്മൾ ചോര നീരാക്കി ജോലിക്ക് വിട്ട് പല സംഗതികളും പൈസ സ്വരുക്കൂട്ടി പിന്നെ ഉറുമ്പ് ഇങ്ങനെ കൂട്ടി വെക്കുന്നത് പോലെ ഓരോന്നും കൂട്ടി വെച്ചിട്ട് അത് കുഞ്ഞുങ്ങൾക്ക് കൊടുത്തിട്ട് അവരെ പഠിക്കാനൊക്കെ നമ്മൾ അയക്കുന്നതില്ലേ. അങ്ങനെ പഠിക്കാൻ പോയ പെൺകുട്ടികളെ പഠിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവർ നിറവയറുമായി തിരിച്ചു വരുന്ന ഒരു അവസ്ഥ ഉണ്ടാകുമ്പോഴേക്കും, അല്ലെങ്കിൽ അവർ പലതിനും അടിമയായിട്ട് തിരിച്ചു വരിക എന്ന് പറയുന്ന സംഭവം ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ അവർ പഠനം ഉപേക്ഷിച്ചിട്ട് വിഷാദ രോഗത്തിനും ഡിപ്രഷനും ഒരു പ്രത്യേക ട്രോമയിലേക്കായിട്ടൊക്കെ മടങ്ങി വരുന്ന ഒരവസ്ഥ ഒരു കുഞ്ഞുങ്ങൾക്കും ഉണ്ടാകാതിരിക്കട്ടെ എന്നുള്ള ആ ഒരു മനോഭാവമുള്ളത് കൊണ്ടാണ് ഞാൻ ഈ ന്യൂ ഇയറിനെ കുറിച്ചുള്ള സ്പെഷ്യലായിട്ട് ഞാൻ ഈ വീഡിയോ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. അപ്പോൾ ചിലർക്കൊക്കെ, മിക്കവാറുമുള്ള ആൾക്കാർക്ക് ഈ വീഡിയോ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു കാണാൻ വഴിയില്ല. പക്ഷേ നമ്മളുടെ യാഥാർത്ഥ്യം, സത്യം, റിയലായിട്ടുള്ള സംഗതികൾ നമ്മൾ മനസ്സിലാക്കുവാൻ വൈകി പോകണ്ട. അപ്പോൾ കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കുവാനായിട്ട് എല്ലാ പാരൻസിനോടും എല്ലാ കുഞ്ഞുമക്കളോടും നമ്മൾ പുറത്ത് പഠിക്കുന്നവരോട് എല്ലാവരോടും നമ്മളൊരിക്കലും നമ്മുടെ കുടുംബത്തെ വിട്ടിട്ട് നമ്മളുടെ മറ്റുള്ള നമ്മുടെ മാതാപിതാക്കളെ അവരെയൊക്കെ മറന്നുകൊണ്ട് ഇത്തരത്തിലുള്ള ലഹരിയുടെ ആ വലിയ കയത്തിലേക്ക് എടുത്തു ചാടരുത് എന്നുള്ള അപേക്ഷയോടുകൂടി തൽക്കാലം നിർത്തുന്നു. ഏവർക്കും ഇനി അഡ്വാൻസായിട്ട് ഒരു നന്മ നിറഞ്ഞ ഹൃദയത്തോടു കൂടിയിട്ട് ന്യൂ ഇയറിനെ വരവേൽക്കാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you all.